നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വികസന ക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ടു പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വീണ്ടും പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കേരളത്തിന്റെ മാതൃക രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിലമ്പൂർ ഒ.സി.കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി.വി. അൻവർ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി.വി. അബ്ദുൾ വഹാബ് എം.പി, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ ഡി.ആർ. മേഘശ്രീ, പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി. രഞ്ജിത്ത്, രജിസ്ട്രേഷൻ ഐ.ജിയും പെരിന്തൽമണ്ണ മുൻ സബ് കളക്ടറുമായ ശ്രീധന്യ സുരേഷ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി. പുഷ്പവല്ലി ടീച്ചർ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി. മനോഹരൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർ, നിലമ്പൂർ നോർത്ത് ഡി.എഫ്.ഒ ഡി. അശ്വിൻ കുമാർ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി, ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ കെ.ജെ. അരുൺ, സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ സ്വപ്ന മേലൂക്കടവൻ, തഹസിൽദാർമാരായ എം.പി. സിന്ധു, എ. ജയശ്രീ, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം എം.ആർ. സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് സ്വാഗതവും ഐ.ഡി.ഡി.പി പ്രൊജക്ട് ഓഫീസർ കെ.എസ്. ശ്രീരേഖ നന്ദിയും പറഞ്ഞു. 107.12 ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടീരി ബീറ്റിൽ 40 സെന്റ് വീതം 376 ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ 20 സെന്റ് വീതം 63 ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ 10 സെന്റ് വീതം 131 ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ 570 പേർക്ക് 71.28 ഹെക്ടർ ഭൂമിയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. vettamnews, മലപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.